ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ഒന്ന് ശ്രമിക്കണം. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീട് വരുന്നത് വീടും വസ്തുവും കൂടിയാണ് വിൽപ്പനയ്ക്ക് വരുന്നത്. സ്ഥലം കൊല്ലം മയ്യനാട് ആലുമൂട് അടുത്തായിട്ടാണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂം അടങ്ങുന്ന നല്ലൊരു വീടുമാണ്. ഒരു വാർപ്പ് വീടാണ്. നമ്മുടെ ഈ വീട് വരുന്നത് അഞ്ച് സെൻറ്റിൽ രണ്ട് ബെഡ്റൂം ഹാൾ കിച്ചൺ അടങ്ങിയ നല്ലൊരു വാർക്ക് വീട് തന്നെയാണ്. ബൈക്ക് വരുന്ന വഴിയാണ് നമുക്കുള്ളത്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ നമുക്ക് വീടിന് ചേർന്ന് തന്നെ അമ്പലം, പള്ളി, സ്കൂള് എല്ലാ സൗകര്യങ്ങളും നമുക്ക് അടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീടിന് നമ്മുടെ ഹൗസിന് പ്രതീക്ഷിക്കുന്ന വില വെറും പതിനാറ് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഇത്രയേറെ സൗകര്യപ്രദമായ ഇത്രയും ലോ ബഡ്ജറ്റിൽ വരുന്ന ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീടിന്റെ പോലെ നിങ്ങളുടെ സ്ഥലമോ വീടോ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന പോലെ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.